ലോകാനുഗ്രഹദക്ഷരായി വിലസും ത്വൽപൂർവഭൂമീന്ദ്രരാൽ നൗകായുദ്ധ സമർത്ഥനെന്നു ബഹുധാ സമ്മാനിതൻ ധീവരൻ ആകാശത്തിലിരുന്നു തൻ തനയരെ കാപ്പിക്കു തോൽപ്പിച്ചതിൽ ശ്ശോകാന്ധൻ കരയുന്നതാണു മഴയല്ലിപ്പെയ്തതൊന്നും പ്രഭോ.
VKG അദ്ദേഹത്തിൻ്റെ അക്ഷരശ്ലോക പ്രശസ്തി എന്ന കവിതയിൽ പള്ളത്താശാൻ കറുപ്പൻ സിതമണി നടുവത്തച്ഛനുണ്ണായി വീസി എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ട്. കറുപ്പൻ, പണ്ഡിറ്റ് KP Karuppan, അദ്ദേഹത്തിൻ്റെ ശ്ലോകങ്ങളുടെ ആ ഗുണം കൊണ്ടാണ് അക്ഷരശ്ലോക പ്രശസ്തി എന്ന കവിതയിൽ അദ്ദേഹം കറുപ്പൻ്റെ പേര് പരാമർശിച്ചത്. പണ്ഡിറ്റ് KP കറുപ്പൻ്റെ ഉദ്യാന വിരുന്ന് എന്ന കവിതയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഉദ്യാന വിരുന്ന് കൊച്ചി രാജാവ് അക്കാലത്തെ പ്രമുഖരായ ആൾക്കാരെ വിളിച്ച് ഒരു വിരുന്ന് കൊടുക്കുകയുണ്ടായി. ആ വിരുന്നിന് അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിട്ട് കൂടി പണ്ഡിറ്റ് KP കറുപ്പനെ വിളിച്ചില്ല. കാറില്ലാത്തതു മൂലമോ പുകളെഴുന്ന ഔദ്യോഗിക ആദായമഞ്ഞൂറില്ലാത്തതു മൂലമോ പഴയതാം പേരേടിലില്ലായികയാൽ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാത്തത് എന്ന് രാജാവിനോട്, മഹാരാജാവ് എന്ന് വെച്ചാൽ സർവശക്തനായ ആളാണ്, അദ്ദേഹത്തോട് ചോദിക്കുന്ന രീതിയിലാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. വല്ലായ്മ ദേവകൾ പെടുത്തുവതും ക്ഷമിപ്പൊന്നല്ലായിരുന്ന ഹഹ ഭാരതപൂർവരക്തം എന്ന് വള്ളത്തോൾ പറഞ്ഞതുപോലെ മഹാരാജാവിനോട് അതെന്താണ് എന്നെ ഉദ്യാന വിരുന്നിന് വിളിക്കാതിരുന്നത് എന്ന് ചോദിക്കുന്ന ആ കവിതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ലോകാനുഗ്രഹദക്ഷരായി വിലസും ത്വൽപൂർവഭൂമീന്ദ്രരാൽ നൗകായുദ്ധ വിദഗ്ധനെന്നു ബഹുധാ സമ്മാനിതൻ ധീവരൻ. ലോകാനുഗ്രഹദക്ഷരായി വിലസുന്ന, ലോകാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് വിലസിയിരുന്നവരായ ത്വൽ പൂർവ്വഭൂമീന്ദ്രർ, താങ്കളുടെ മുൻപുണ്ടായിരുന്ന രാജാക്കന്മാരാൽ അല്ലെങ്കിൽ അങ്ങയുടെ അച്ഛൻ മുത്തച്ഛൻ മുതലായവരാൽ നൗകായുദ്ധ വിദഗ്ധനെന്നു ബഹുധാ സമ്മാനിതൻ ധീവരൻ. നൗകായുദ്ധം തോണിയിലുള്ള യുദ്ധത്തിന് നാവികപ്പട, കൊച്ചിയുടെ നാവികപ്പടയിൽപ്പെട്ട ആൾക്കാരായിരുന്നു ധീവരര്, മുക്കുവരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ആ ധീവര അങ്ങനെ നൗകായുദ്ധ വിദഗ്ധനെന്ന് ബഹുധാ സമ്മാനിതനായിട്ടുള്ള ധീവരൻ ആകാശത്തിലിരുന്നു തൽത്തനയരെ കാപ്പിക്കു തോൽപ്പിച്ചതിൽ, ആ വിരുന്നിന് വിളിക്കാതെ ആ കാപ്പി കൊടുക്കുന്ന ആ വിരുന്നിന് വിളിക്കാതെ തോൽപ്പിച്ചതിൽ ശോകാന്ധൻ കരയുന്നതാണ് മഴയല്ലി പെയ്തതൊന്നും പ്രഭോ എന്നാണ് പറയുന്നത്. ഈ പെയ്തതൊന്നും മഴയല്ല, ആ ഞങ്ങളുടെ പൂർവികര്, താങ്കളുടെ പൂർവികർ ഞങ്ങളുടെ പൂർവികർ കൊടുത്തിരുന്ന ആ ബഹുമാനം ഇപ്പോൾ കൊടുക്കാത്തത് വിചാരിച്ച് മുകളിലിരുന്ന് കരയുന്നതാണ് ഈ മഴയായി ഇവിടെ പെയ്യുന്നതെന്നാണ്. ചമൽക്കാര ഭംഗിയുള്ള ഈ ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോഴിക്കോട് വടകര ഓർക്കാട്ടേരി സ്വദേശി 7ാം ക്ലാസ്സുകാരി ഗായത്രി.